ചക്കരകളെ എന്തുണ്ട്? Good morning. രാവിലെ എന്തുണ്ട് വിശേഷം? ഞാൻ കുളിച്ചു. എന്തൊക്കെ ഉണ്ടാക്കി? ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ കൊടുത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി കഴിഞ്ഞ് വന്നിട്ട് ബോബൻ എനിക്ക് ശരീരത്തിന് വരെ ക്ഷീണമുള്ളത് കൊണ്ട് മട്ടൺ സൂപ്പിടാൻ മേടിച്ചോണ്ട് വന്നു. മട്ടൻ എല്ലൊക്കെ ഇങ്ങനെ സൂപ്പിൻ്റെ കഷ്ണങ്ങളുള്ളത് ഞാൻ അടുപ്പ് വെച്ച്. പിന്നെ എനിക്ക് ശരിക്കും ഒരു ബലക്കുറവുണ്ട്, അത് തീരണമല്ലോ. അപ്പോൾ ഈ വയറ്റിൽ നിന്നൊക്കെ ഭയങ്കര കണ്ടമാനം ലൂസായിട്ടൊക്കെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റേതായൊക്കെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ നമുക്ക് മട്ടൺ പുള്ളിക്കാരനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ കഴുകി ഒരു മസാലയും ഇല്ലാതെ ഞാൻ മട്ടൺ ഉണ്ടാക്കുന്നത് നിങ്ങളെ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും ചിലരൊക്കെ എന്നോട് ചോദിക്കും, വലിയ കഷ്ടപ്പാടൊന്നുമില്ല, ബൾക്ക് ടപ്പ് ടിപ്പ് എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കിടന്ന് പണിയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മട്ടനൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി സെറ്റാക്കിയത് നിങ്ങളെ കാണിച്ചു തരാം. കഴുകി കഴുകി എടുത്ത് കണ്ട നന്നായിട്ട് ചോരയും വെള്ളമൊക്കെ കഴുകി നന്നായിട്ട് ആ ചോരയും വെള്ളമൊക്കെ കളയണം, എങ്കിലൊരു സുഖമുള്ളൂ. കറിക്കൊക്കെ ടേസ്റ്റ് എന്നാലേ അതൊരു പുളിപ്പുണ്ടാവും ഈ ചോര കഴുകി കളഞ്ഞില്ലെങ്കിൽ. അങ്ങനെ നമുക്ക് മട്ടൺ റോസ്റ്റ് ചെയ്യാം. എങ്ങനെയാന്ന് കാണിച്ചു തരട്ടെ. സിങ്കുമ്മയുടെ മട്ടൺ റോസ്റ്റ് കാണണ്ടേ നിങ്ങൾക്ക്? ഇന്നലത്തെ കഥയൊക്കെ കേട്ട് എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നല്ലേ കള്ളികളെ. എല്ലാവരും എന്നെ കുറേ പേര് വിളിച്ച്, കുറേ പേര് വാട്സപ്പിൽ വന്നു. എൻ്റെ അമ്മേ, എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഇത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. കാണിച്ചു തരാം കണ്ട, കഴുകി നീറ്റാക്കി എടുത്തിരിക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം നമുക്ക് അതിനകത്ത്. കണ്ട, എന്നിട്ട് ഇതിനെ നമുക്കൊരു 40 മിനിറ്റെങ്കിലും വേവിക്കണം. എനിക്ക് ഓവറായിട്ട് അങ്ങനെ വെന്ത് പോകുന്ന ഇഷ്ടമല്ല. ചെയ്യാം നമുക്ക്. ഞാൻ അടുപ്പേ വെച്ചേ കണ്ട, വെറുതെ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക. ഇതൊരു ഹാഫ് വേവാകുമ്പോഴേ ഞാൻ ഉപ്പിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. പിന്നെ ഈ ചുവന്നുള്ളി കണ്ട, ഇത്രയും പച്ചമുളക് ഞാൻ ഇതിനകത്തോട്ട് ഇടുകയാണേ. ഇതിനകത്തോട്ടിട്ട് ഇത് നന്നായിട്ട് വേവണം. കണ്ട, പച്ചമുളകും ഈ അഞ്ചെട്ട് പത്ത് ഉള്ളിയും കൂടെ അരിഞ്ഞത് ഞാനിപ്പോൾ ഇനി ഇറച്ചിനകത്തോട്ടിട്ട് വേവിക്കുവാണേ.
കണ്ടോ, ഇത്രയും കിടന്ന് നന്നായിട്ട് വേവട്ടെ. ഇറച്ചി ഒരു 10-45 മിനിറ്റ്, 45 മിനിറ്റ് മതി, നന്നായിട്ട് വേകും. ഇതൊരു പകുതി മുക്കാൽ പകുതി ഒരു കുറച്ച് കഴിയുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇതിങ്ങനെ കിടന്ന് വെന്തോളും. സാധനം ഇത് നമ്മൾ ഇതൊന്ന് നല്ലപോലെ ചുവന്നുള്ളി നന്നായിട്ട് വാട്ടിയിട്ട് ഇതിനകത്തോട്ട് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഈ സാധനമാണ് ഇതിനകത്ത് കറക്റ്റായിട്ട് ചേർക്കേണ്ടത്. ഈ ബോബന് ബീഫ് റോസ്റ്റ് പോലെ ഇരിക്കണം. അതിനൊരു ശകലം മുളക് പൊടി ഞാൻ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചേർക്കും. കാണിച്ചു തരാം എല്ലാവേ. ഇനി ഞാനിതിനകത്ത് ചേർക്കുന്ന മസാല എന്തുവാന്ന് മനസ്സിലായോ? കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ശകലം മുളക് പൊടി. അത് ഈ ബോബൻ മുളക് പൊടി ചേർക്കത്തില്ല, ബോബന് വേണ്ടി മുളക് പൊടി ചേർക്കുന്നത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനമേ ഞാൻ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. അല്ലാതെ വേറെ ഒരു ഗരം മസാല ഒന്നും ഞാൻ ചേർക്കത്തില്ല കേട്ടോ. അതെല്ലാം നമ്മുടെ വയറിൻ്റെ ശത്രുവാണ്. ഇത്ര ഉള്ളിയും 2-3 വെളുത്തുള്ളി, ഈ കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഉള്ളി വഴറ്റി ഇതെല്ലാം നല്ലപോലെ ആക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ പൊടി മൂത്ത് പോയാൽ ഇതിൻ്റെ സ്വാദെല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ. മൂക്കാതെ ഒന്ന് ഇളക്കിയിട്ട് എണ്ണയിൽ ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാവുകയോ ചെയ്യുള്ളൂ. അതിന് ശേഷം ഈ മട്ടനിലേക്ക് തട്ടുക, അടിപൊളി. എന്നിട്ട് കറിവേപ്പില ഇട്ട് സെറ്റാക്കി എടുക്കുക. തക്കാളിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ 2 ദിവസമൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഒരു വളിപ്പൊന്നും ഉണ്ടാവും ഈ തക്കാളി കൂടുതലൊക്കെ തക്കാളിയൊക്കെ ചേർത്താൽ. ഇതിൻ്റെ തനതായ മട്ടൻ്റെ ഒരു രുചി നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് മട്ടൻ്റെ സ്വാദ് തന്നെയായിരിക്കും ഇത് വെച്ചാൽ. മനസ്സിലായോ? ഞാനിനി ഉപ്പിടാൻ പോവുകയാണേ. ഉപ്പ് എനിക്ക് കല്ലിടുന്ന ഇഷ്ടം. കണ്ടോ, ഇളക്കി വെക്കുക ഉപ്പിട്ട്. പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ വെന്തോളും. അധികം പണിയൊന്നുമില്ല. ഇതെനിക്ക് സൂപ്പ് ശരിയായി വരുന്നു. സൂപ്പ് ഒരു 3 അടി വിസിലായിട്ട് അടിച്ചിട്ട് തുറന്നിട്ട് പിന്നെ ഞാനിങ്ങനെ വേവിച്ച് പറ്റിച്ച് എടുക്കും. വേവിച്ച് ലാസ്റ്റ് അത് ഓഫ് ചെയ്ത് ഇച്ചിരി കുരുമുളക് പൊടി തട്ടി ഉള്ളിയും വേണം നെയ്യിൽ ചൂടാക്കി ഒഴിക്കുക. മനസ്സിലായി? സൂപ്പിനകത്ത് ഇപ്പോൾ മട്ടൺ ഉണ്ടാക്കുന്ന ഏകദേശം നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെയാണ് ഞാൻ മട്ടൺ ഉണ്ടാക്കുന്നത്. ഞാൻ ഇനി അത് മുഴുവനായിട്ട് കാണിച്ചു തരാം, കണ്ടോണേ. ചെയ്യാൻ പോകുന്നത് മട്ടനൊക്കെ വേവിച്ച് കഴിഞ്ഞ് നമ്മളിനി എണ്ണ ഒഴിക്കുക.
മട്ടൺ വേവിച്ച് വെച്ചിരിക്കുന്നു, നോക്ക്. ഇതിങ്ങനെ ഇത് നന്നായിട്ട് വഴരട്ടെ കേട്ടാ, എണ്ണയിൽ കിടന്ന്. ഏകദേശം നല്ലപോലെ വഴന്നിട്ടുണ്ട്. കറിവേപ്പില ഇടാം നമുക്ക്. കണ്ടല്ലോ, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ശകലം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് ഇടുന്നത്. ഞാൻ വേറെ ഗരം മസാല ഒന്നും ചേർക്കത്തില്ല കേട്ടാ. ഇത് ഇതിനകത്തിട്ടൊന്ന് മൂപ്പിക്കും. സിമ്മിലിടുക. നമ്മൾ ഇപ്പം മൂത്തിട്ടുണ്ട് ആവശ്യത്തിന്. കരിഞ്ഞൊന്നും പോരുത്, ഇതിൻ്റെ രുചിയെല്ലാം അപ്പം തന്നെ പോകും കേട്ടോ ചക്കരകളെ. നല്ല മനസമാധാനത്തോടെ ചെയ്യണം. ഗുരുവായൂരപ്പ നല്ല രുചി ഉണ്ടാകണേ, നല്ല രുചിയായിരിക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഈ വെന്ത ഇറച്ചിനകത്തോട്ട് ഇറച്ചി കണീര്, ഈ വെന്ത ഇറച്ചിനകത്തോട്ട് ഇന്ന് ബോബൻ ചേട്ടനാണ് ക്യാമറാമാൻ. തൊട്ട് നമ്മൾ ഇത് തട്ടും. എന്നിട്ട് ഇതെടുത്ത് നമ്മൾ ഈ അടുപ്പേ വെക്കും. കാണിക്കിങ്ങോട്ട്. ഈ ബോബൻ ചേട്ടൻ ക്യാമറ പിടിക്കുമ്പോൾ ഒരു ശ്രദ്ധയില്ല എൻ്റെ സഹോദരങ്ങളെ. എന്നിട്ടിത് നല്ല വരട്ടി വരട്ടി ഇങ്ങനെ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല ഇതിലൊക്കെ പിടിച്ച് നല്ല രുചിയായിരിക്കും അല്ലേ?
നല്ല മട്ടൺ ഒരു ഭയങ്കര ടേസ്റ്റായിട്ട് സിംഗിൾ കുട്ടി ഉണ്ടാക്കും. സിംഗമ്മ, ഞാനും ഇപ്പോൾ ഇടയ്ക്ക് സിംഗമ്മ എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ വിളിക്കുന്ന പോലെ. സിംഗമ്മയുടെ മട്ടൺ വരട്ടിയത് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുറേ എണ്ണയിടത്തിട്ടൊക്കെ വഴറ്റി കുറേ മസാലയൊക്കെ ഇട്ട് ചെയ്താൽ നമ്മൾക്ക് ഇറച്ചിയുടെ രുചി അറിയാൻ പറ്റത്തില്ല.
ആ മട്ടൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, മസാലയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത്
ഇത് മസാലയൊന്നും ചേർക്കാത്തതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പച്ചമുളകും കീറിയിട്ട് വേവിക്കുക. കുറച്ച് വേവാകുമ്പോൾ ഉപ്പിടുക. അതിനുശേഷം ഈ മസാലപ്പൊടി ഇല്ലാത്ത ബാക്കി പെരുംജീരകവും കുരുമുളകും സാധനം എല്ലാം കൂടെ വഴറ്റി ഇതിനകത്ത് ഇടുക. സൂപ്പറാണ് ചങ്കുകളെ. നിങ്ങൾക്ക് എന്നെ ഒന്നും പറയത്തില്ല. ഇത്ര മതി അല്ലേ?
മതി മതി.
നന്നായി ഇപ്പം മട്ടൻ കറി കൂട്ടി ചോറ് തരും ഞാൻ. എനിക്ക് ബോബൻ ചേട്ടൻ സൂപ്പ് കഷ്ണം മേടിച്ചോണ്ട് വന്നു. ഞാൻ ഉള്ളിയും കീറിയിട്ട് ഈ സൂപ്പ് വേവിക്കും. ഇനി വൈകുന്നേരം വേവിക്കത്തുള്ളൂ. നല്ല പോലെ വേവിച്ചിരിക്കും. ഒന്നുകൂടെ ചൂടാക്കി സൂപ്പ് കുടിക്കാന്ന് ഓർത്തു. ഓക്കേ.